മൊത്തത്തിൽ തന്നെ ഇരിക്കണം നീ പറഞ്ഞ എനിക്ക് ക്ലിയർ ആയില്ല നീ എന്തോന്ന് മധ്യവിമുക്ത ഏകാന്ത സമരം നടത്തിയല്ലേ യും കഠിനൊക്കെ നടത്താതെ പോയി നിന്ന് പ്ലക്കാട് ഈ സമരത്തിനൊക്കെ ആൾക്കാർ എഴുതി പിടിച്ചോണ്ടിരിക്കണ സാധനം ഇല്ലേ കണ്ടിട്ടില്ലേ പ്ലേ ഗ്രൗണ്ട് അല്ലേ അത് ഇപ്പം നിരോധിക്കണം മദ്യപാനികൾ ഇതും എഴുതി പിടിച്ചോണ്ട് നീ കുടിയമ്മണ്ട് ചെന്ന് ാണ് അമ്മ വരുമ്പോ അവിടെ സത്യം പറഞ്ഞാ മതി കള്ളമൊന്നും പറയാൻ നിക്കണ്ട ഇനി കള്ളം ചേച്ചി കണ്ടുപിടിക്കണം അതിന്റെ പേരിൽ വേറെ പ്രശ്നമാകണം

നിന്റെ അടുത്ത് ഞാൻ കേശു ഈ നെറ്റ് കയറിയിട്ട് നന്നായി വേറെ എവിടെങ്കിലും വാക്കില്ലാതെ കിട്ടിയിരുന്നെങ്കിൽ എന്ത് ചെയ്തു പല്ലിനെ നിന്റെ നെറ്റിയിലെന്താ നെറ്റിയിലെന്തോട്ടിന്ന് ഇടിച്ചു ചേച്ചി ചെറുപ്പത്തിന്റെ അടുത്ത് ചേട്ടുണ്ടല്ലോ എന്ത് ചെറുപ്പത്തിന്റെ അടുത്തേടാ കാര്യം പറയണോന്ന് അമ്മ സംഭവം ഞാൻ കോളേജിൽ നിന്ന് കോളേജ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുവായിരുന്നു വരുന്ന ഒരു പയ്യൻ എട്ടു വയസ്സ് പത്ത് വയസ്സാണ്

ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ